എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിന്നിവിടെ സാളഗ്രാമ സർവപാപഹരം എന്നുള്ള ടോപ്പിക്കാണ് നമ്മളിന്നിവിടെ സംസാരിക്കുന്നത്. അതായത് സാളഗ്രാമം എന്താണ് നമ്മുടെ പുരാണങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്നതും പ്രകാരം അതൊന്ന് അറിഞ്ഞിട്ട് സാളഗ്രാമം ഏതെല്ലാം വിധമുണ്ടെന്നും പറയാനായിട്ടാണ് ഞാനിന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പം വിഷ് ശരിക്കും എല്ലാവർക്കും നമുക്കറിയാം, വിഷ്ണു ഭഗവാന്റെ സാന്നിധ്യമുള്ള പ്രത്യേകതരം ശിലകളാണ് ഈ സാളഗ്രാമമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിന്റെ പുരാണം പുരാണത്തിൽ അതിന്റെ ഉത്പത്തി പറഞ്ഞിരിക്കുന്നത് നേപ്പാളിലെ സാളഗ്രാം എന്ന സ്ഥലത്ത് നിന്ന് തുടങ്ങി ഒഴുകുന്ന ഗണ്ഡകി നദിയിൽ രൂപപ്പെടുന്ന ശിലകളാണിവ. ഒരു പ്രത്യേകതരം കീടങ്ങൾ അഥവാ പുഴുക്കൾ സൃഷ്ടിക്കുന്ന ചക്രങ്ങളും സുഷിരങ്ങളും ചിഹ്നങ്ങളുമാണ് ഇവയെ പവിത്രമാക്കുന്നതെന്നാണ് പറയുക. പണ്ട് തങ്ങളുടെ ഭർത്താവായ വിഷ്ണുവിനെ ഗംഗാദേവി കാമാർത്തയായി നോക്കി മന്ദഹസിക്കുന്നത് കണ്ട് കുപിതയായ ലക്ഷ്മി ദേവിയും സരസ്വതി ദേവിയും ഗംഗാദേവിയുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കി തർക്കത്തിൽ ആയി എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ശപിച്ചു എന്നും പറയുന്നുണ്ട്. അപ്പോൾ അടുത്ത ജന്മം നദികളായി മാറണമെന്നാണ് ഇവർ പരസ്പരം ശപിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ലക്ഷ്മി ദേവി ഭൂമിയിലൊരു ചെറു സസ്യമായി പിറക്കട്ടെ എന്ന് സരസ്വതിയും ശപിച്ചു. ശാപഫലത്താൽ ധർമ്മധ്വജ രാജാവിന്റെ പുത്രിയായി പിറന്ന ലക്ഷ്മി ദേവിയുടെ ശരീരം ക്രമേണ ജീർണിച്ച് ഗണ്ഡകി നദിയായി തീർന്നു എന്നാണ് പറയുന്നത്. ദേവിയുടെ തലമുടി രോമങ്ങൾ തുളസിച്ചെടിയായി മാറിയെന്നാണ് പറയുക. അപ്പോൾ ഗണ്ഡകി നദീതീരത്ത് ശിലാരൂപനായി സ്ഥിതി ചെയ്ത വിഷ്ണു ഭഗവാന്റെ ശരീരം ചില കീടങ്ങൾ തുളച്ച് സുദർശന ചക്രത്തിന്റെ രൂപം ശിലകളിൽ സൃഷ്ടിച്ച് ഗണ്ഡകിയിലേക്കിട്ടവയാണ് നദിയുടെ അടിത്തട്ടിൽ സാളഗ്രാമങ്ങളായി സ്ഥലം പിടിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. പത്മപുരാണം പാതാളഖണ്ഡം രണ്ടാം അധ്യായത്തിലാണ് ഇത് പറയുന്നത്. സാളഗ്രാമത്തിന്റെ മാഹാത്മ്യം അതിൽ വളരെ വ്യക്തമായിട്ട് പരാമർശിക്കുന്നുണ്ട്. അപ്പം സാളഗ്രാമത്തിൽ സുദർശന ചക്ര ചിഹ്നമുള്ളതിനാൽ അത് സാക്ഷാൽ വിഷ്ണു ഭഗവാൻ തന്നെ എന്നതിൽ തർക്കം നിസ്തർക്കമാണെന്നാണ് പ്രമാണം പറയുന്നത്. അത് പൂജിച്ചാൽ മറുപിറവി അറ്റുപോകും, അതായത് അവന് പുനർജന്മമില്ലാതാകും. സാളഗ്രാമം ഇട്ട ജലം സേവിച്ചാൽ സർവപാപമുക്തി കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. ബ്രഹ്മഹത്യാ പാപം പോലും ഈ ജലം സേവിച്ചാൽ ഇല്ലാതാകുമത്രേ. കാമ, ക്രോധ, മോഹ, മത, ലോഭ മത്സരാദികളും ഒപ്പവും അസൂയയുമായിട്ടാണ് എട്ട് കഷ്ടങ്ങൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇവകളില്ലാതെ ഭാവ സംശുദ്ധിയോടുകൂടി വേണം സാളഗ്രാമ പൂജ ചെയ്യാൻ. സർവ തീർത്ഥങ്ങളിലും കുളിച്ചാലും സർവയാഗങ്ങൾ ചെയ്താലുമുള്ള ഫലം സാളഗ്രാമ പൂജ ചെയ്താൽ കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം ഇന്ന് പത്തൊൻപത് തരം സാളഗ്രാമങ്ങൾ ഉണ്ടെന്നുള്ളതാണ് അറിവ്. അതിലൊന്ന് ലക്ഷ്മി ജനാർദ്ദനം, കറുപ്പ് നിറമാണ്. ഒരു സുഷിരം നാല് ചക്രം വനമാല പോലുള്ള ഇവ വരയുണ്ടെങ്കിൽ ഇവ ലക്ഷ്മി നാരായണമാണ്. വാമനം കറുത്ത മേഘത്തിൻ്റെ നിറം, വളരെ ചെറിയ ചക്രങ്ങൾ. രണ്ട് സുഷിരങ്ങൾ നാല് ചക്രങ്ങൾ, കന്നുകാലികളുടെ കുടം കുളമ്പടി അടയാളവും കാണും. ഇത് രഘുനാഥം എന്ന് പറയുന്നു. രണ്ട് ചെറിയ ചക്രചിഹ്നങ്ങളുള്ള കറുപ്പ് നിറമുള്ള വനമാല പോലുള്ള വരയില്ലാത്തത് ശ്രീധരമാണ്. വീട്ടിൽ വീട്ടിൽ സൂക്ഷിക്കാൻ ഏറ്റവും നല്ലത് ഇതാണ്, ഐശ്വര്യപ്രദമാണ്. രണരാമം രണ്ടമ്പുകളുടെയും ആവനാഴിയുടെയും ചിഹ്നങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്നു. ഇടത്തരം വലിപ്പം. ഉരുണ്ട വലിയ ശില, രണ്ട് ചക്രങ്ങളുണ്ട്, വനമാല രേഖയില്ല. പേര് ദാമോദരം. അനന്തശില ശ്യാമ മേ മേഘ വർണ്ണ വർണ്ണനീയതയാണ്. പതിനാല് ചക്രങ്ങൾ രേഖപ്പെടുത്തിയ ശിലയാണിത്. ഛത്രഭൂഷിതം സപ്തചക്ര സഹിതമായിരിക്കുന്ന രാജരാജേശ്വരം. അത്യുജ്വല തേജസ്സാർന്ന രണ്ട് ചക്രങ്ങളുള്ള മധുസൂദനം. ഏകചക്രാങ്കിതമായ സുദർശനം. തേജസ്സുറ്റ ഏകചക്രാങ്കിതമായ ഗദാധരം. കുതിരമുഖമുള്ള ദ്വിചക്രാങ്കിതമായ ഹയഗ്രീവം. ഭീഷണമായ രൂപവും സിംഹാകൃതിയും വിസ്കൃത വിസ്തൃത വക്ത്രവും രണ്ട് ചക്രങ്ങളുമുള്ള നാരസിംഹശില. വനമാലാങ്കിതം വിസ്താരമുള്ളവ ദ്വിചക്രാങ്കിതം വളരെ ഐശ്വര്യാഭിവൃദ്ധികൾ തരുന്ന ലക്ഷ്മി നരസിംഹ സാളഗ്രാമം. ഭൗതിക വൃദ്ധിപ്രദമായ പ്രദ്യുമ്നം ചാരനിറം. അത്യക്ഷം സൂക്ഷ്മമായ ഏകചക്രം. അനവധി ഛിദ്രങ്ങളുള്ള ഏക സുഷിരം. സർവാഭിഷ്ടി സർവാഭീഷ്ടപ്രസിദ്ധമായ സ്ഫടിക സദൃശമായ വാസുദേവം. ഗാർഹിക സൗഖ്യപ്രദായകവും ശാന്തിദായകവുമായ സംകർഷണം ദ്വിമുഖ ഹിതമായ ശില. ചേർന്നിരിക്കുന്ന രണ്ട് മുഖങ്ങൾ പിന്നിലുള്ളത് കട്ടി കൂടുതലായിരിക്കും. ആകൃതിയൊത്ത് ഇരു ഉരുണ്ടിരിക്കുന്ന ശോഭയുള്ള ഗാർഹസ്ഥ്യ സുഖങ്ങൾ നൽകുന്ന അനിരുദ്ധം. അപ്പോൾ ഈ മേൽപ്പറഞ്ഞ പത്തൊൻപത് സാളഗ്രാമങ്ങളാണ് ഇന്ന് കണ്ടുവരുന്നതായിട്ടാണ് പറയുന്നത്. പക്ഷേ അതിൽ ചിലത് മാത്രമേ നമുക്ക് കിട്ടാറുള്ളൂ. ദിവസവും സാളഗ്രാമം അഭിഷേകം ചെയ്ത് പൂജിച്ചാൽ എല്ലാ ആഗ്രഹങ്ങളും ഗൃഹസ്ഥർക്ക് സാധിക്കും. ആധ്യാത്മിക അഭ്യുന്നതിക്കും സാളഗ്രാമങ്ങൾ നല്ലത് തന്നെ. നിയമമനുസരിച്ച് സ്ത്രീകൾ സാളഗ്രാമ പൂജ നടത്താറില്ല. അങ്ങനെ ചെയ്താൽ അനർത്ഥങ്ങൾ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. സാളഗ്രാമവും തുളസി ഇലകളും ശംഖും കൂടി സ്വർണം വെള്ളി പിഞ്ഞാണത്തിൽ തട്ടത്തിൽ വെക്കുന്നത് വീടിന് നല്ലതാണ്. പാലോ നെയ്യോ തൈരോ ശുദ്ധജലമോ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതും നല്ലത്. അന്ത്യകർമ്മങ്ങൾ സാളഗ്രാമ സാന്നിധ്യത്തിൽ ചെയ്താൽ ദേഹി നേരെ വിഷ്ണുലോകം പോകുമെന്നാണ് വിശ്വാസം. അനന്തരകർമ്മങ്ങൾ ആ ആത്മാവിനാവശ്യമില്ല എന്നാണ് വിശ്വാസം. അപ്പോൾ ഇതാണ് സാളഗ്രാമം. സാളഗ്രാമത്തിനെ കുറിച്ച് അറിവില്ലാത്തവർക്ക് വേണ്ടി മാത്രം ഞാൻ പകരുന്നതാണ് ഈ അറിവ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.